ഈ കടൽ മണൽ ഖനനത്തിന് കേന്ദ്രം തയ്യാറെടുക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് പറയാനുള്ളത് കൂടി നമുക്കൊന്ന് കേൾക്കാം. Pothujanam Speaking.
വളരെ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾ ജീവിതകാലം മുഴുവൻ കടലിനോട് മല്ലിട്ട് അവരുടെ കുടുംബവും മറ്റുള്ള രീതിയിലുള്ള എല്ലാ സമ്പത്തും കൈകാര്യം ചെയ്യുന്നത് അവരുടെ ഏക മേഖല കടൽ മേഖലയാണ്. ഈ കടൽ മേഖലയെ കൊള്ളയടിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ പുതിയ പദ്ധതിയുമായി വന്നിരിക്കുകയാണ്. ഈ കടൽ തീരെഴുതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളെ പൂർണ്ണമായും ഈ മേഖലയിൽ നിന്ന് അടിച്ചോടിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു സംവിധാനമാണ് വരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇതിൽ നിന്ന് പിന്മാറണമെന്നുള്ള ഒരു താക്കീത് മാത്രമാണ് ഇതിൽ. ഞങ്ങൾ ജീവൻ കൊടുത്തിട്ടായാലും ഈ നടപടിയിൽ നിന്നും ഇത് പിന്തിരിയുന്നതുവരെ ഞങ്ങൾ സമരത്തിൻ്റെ മുമ്പിൽ പൂർണ്ണമായി ഉണ്ടാകുമെന്ന് ഈ സമരത്തിൻ്റെ എല്ലാവർക്കും വേണ്ടി പറയുകയാണ്.
കേരളത്തിൽ മാത്രമേ ഈ മണൽത്തിട്ടുള്ളത്. അവിടെ കൊള്ളയടിക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഇറക്കം. അത് ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല. സമരം ഇതോട് തീർന്നിട്ടില്ലെങ്കിൽ ഇനിയും ഇതിൽ വലിയ സമരം ഇനി നടത്താനും വേണ്ടി ഞങ്ങൾ തയ്യാറാണ്.
നമ്മളെ ബോട്ടുകൾക്കും വള്ളങ്ങൾക്കും മത്സ്യം കിട്ടുന്ന ഒരു സമ്പ്രദായം അപ്പാടെ നിലക്കും. അതിന് പുറമെ തീരം കംപ്ലീറ്റ് നഷ്ടപ്പെടാൻ പോവാണ്. ആലപ്പുഴ പോലെ ആലപ്പുഴ ഒരു പഞ്ചായത്ത് കംപ്ലീറ്റ് വെള്ളത്തിനടിയിലാണ്. അതുപോലെ പൊന്നാനിയായി പോകും. അത് ഞങ്ങൾ അനുവദിക്കൂല.
ഇപ്പം ഇന്തോനേഷ്യ എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ നമ്മളോട് ചേർന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. ആ ഇന്തോനേഷ്യയിൽ വ്യാപകമായി കടലിൽ മണൽ ഖനനം നടത്തിയത് മൂലം എന്ത് സംഭവിച്ചു? അവിടെ കടലിൻ്റെ അടിത്തട്ടിൽ ഭൂമി കുലുക്കം ഉണ്ടായി. കടലിൻ്റെ അടിത്തട്ടിൽ ഭൂമി കുലുക്കം ഉണ്ടായതിൻ്റെ ഫലം ഏറ്റവും അധികം റിഫ്ലക്ട് ചെയ്തത് സുനാമിയായിട്ട് ഇവിടെ വന്നു.
ഈ വിഷയം ഈ കടലിൽ വന്നാൽ തന്നെ പത്ത് ലക്ഷത്തോളം മത്സ്യത്തൊഴിലാളികൾ കേരളത്തിലുണ്ട്. പതിനഞ്ച് ലക്ഷത്തോളം മത്സ്യത്തൊഴിലാളികൾ അനുബന്ധമായും ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കടലിൻ്റെ ആവാസ വ്യവസ്ഥ തകർന്നതോടുകൂടി മത്സ്യലഭ്യത കുറവാണ്, കുറയാൻ പോവുകയാണ്. മത്സ്യം കിട്ടില്ല. ഈ ഖനനം വരുന്നതോടുകൂടി കടൽ വല്ലാണ്ട് കയറും. ഇത് മത്സ്യത്തൊഴിലാളി മാത്രം ബാധിക്കുന്നതല്ല, മത്സ്യമില്ലെങ്കിൽ അങ്ങാടി കച്ചവടമില്ല. കേരളത്തിൽ അമ്പത് അമ്പത് ലക്ഷത്തോളം ആളുകൾ പ്രതിസന്ധിയിലാകും. ഇനിയും കടൽ കയറിക്കൊണ്ടിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക.